തൃശൂരും തിരുവനന്തപുരത്തും തന്നെയാണ് എല്ലാ കണ്ണുകളും. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളും പ്രധാന രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരുമെല്ലാം ഉറ്റുനോക്കുന്ന മണ്ഡലം. ഇതിനിടയിൽ തിരുവനന്തപുരവും തൃശൂരും വീണ്ടും ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ഒരു വശത്ത്, BJP നേതാക്കന്മാരുടെ പ്രസ്താവനകൾ, ഇതിനിടയിൽ CPMന്റെയും കോൺഗ്രസിന്റെയും നിലപാടുകൾ, എല്ലാവരും ഉറ്റുനോക്കുകയാണ് ഈ രണ്ട് മണ്ഡലങ്ങളെയും. ഏതായാലും ഇതിനിടയിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഒരു വശത്ത് ചർച്ചയാകുന്നത്. നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയേക്കും. ഈ മാസം 17-ന് ഗുരുവായൂരിൽ വെച്ചാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. മാവേലിക്കര സ്വദേശിയായ ശ്രേയസ് മോഹനാണ് വരൻ. സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച് ഇക്കഴിഞ്ഞ ജൂലൈയിൽ വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടത്തിയിരുന്നു. ജനുവരി 20-ന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് വിവാഹ സൽക്കാരം. ഏതായാലും തൃശൂരിൽ സുരേഷ് ഗോപി തന്നെയായിരിക്കും സ്ഥാനാർത്ഥിയെന്ന അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നിലപാടുകൾ പറഞ്ഞത് പ്രത്യക്ഷമായി അല്ലെങ്കിൽ പോലും പരോക്ഷമായി പ്രധാനമന്ത്രിക്കൊപ്പം റോഡ് ഷോയിൽ സുരേഷ് ഗോപി പങ്കെടുത്തത് ആ വഴിക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇതിനിടയിൽ തിരുവനന്തപുരം തലസ്ഥാനം മറ്റൊരു ശ്രദ്ധാകേന്ദ്രം. ആ മണ്ഡലവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും കൊഴുക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതിർന്ന BJP നേതാവ് ഒ രാജഗോപാൽ പറഞ്ഞതും പിന്നീട് മലക്കം മറിഞ്ഞതുമൊക്കെ ചർച്ചയാവുകയാണ്. ശശി തരൂരിനെ പ്രകീർത്തിച്ച മുതിർന്ന BJP നേതാവ് ഒ രാജഗോപാൽ തന്റെ പ്രസംഗം വാർത്തയായതിനു പിന്നാലെ ഫേസ്ബുക്കിലൂടെ നിലപാട് മാറ്റി. തിരുവനന്തപുരത്ത് തരൂരിനെ തോൽപ്പിക്കാനാകില്ലെന്ന പ്രസംഗത്തിൽ പറഞ്ഞ രാജഗോപാൽ പിന്നാലെ താനത് പാലക്കാട്ടുകാരനെന്ന നിലയ്ക്ക് ആലങ്കാരികമായി പറഞ്ഞതാണെന്നും അവിടെ BJP തന്നെ വിജയിക്കുമെന്നും വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് നടന്ന N Ramachandran foundation award ദാന ചടങ്ങിനിടയിലായിരുന്നു ഒ രാജഗോപാലന്റെ വിവാദ പരാമർശങ്ങൾ. തിരുവനന്തപുരത്തുകാരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ തരൂരിന് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും വീണ്ടും തിരുവനന്തപുരത്ത് ജയിക്കുന്നത്. ഇനി അടുത്ത കാലത്തൊന്നും വേറെ ആർക്കെങ്കിലും അവസരമുണ്ടാകുമോ എന്ന് ഞാൻ സംശയിക്കുകയാണെന്നാണ് ചടങ്ങിൽ രാജഗോപാൽ പറഞ്ഞത്. ഇത് മാധ്യമങ്ങളിൽ വാർത്തയായതോടെ ഫേസ്ബുക്കിൽ വിശദീകരണവുമായി ഒ രാജഗോപാൽ രംഗത്തെത്തുകയായിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒ രാജഗോപാൽ പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് നടന്ന N Ramachandran foundation award ദാന ചടങ്ങിനിടയിൽ നടത്തിയ പ്രസംഗത്തിൽ തിരുവനന്തപുരം MP Sasi തരൂരിനെ കുറിച്ച് നടത്തിയ പരാമർശം ഞാൻ ഉദ്ദേശിച്ച അർത്ഥത്തിലല്ല മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചത്. ഒന്നിൽ കൂടുതൽ തവണ വിജയിച്ചയാളെന്ന അർത്ഥത്തിലാണ് സംസാരിച്ചത്. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിലും നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തന മികവിലും പാർട്ടി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്താൽ തിരുവനന്തപുരത്ത് BJPക്ക് വിജയിക്കുവാനുള്ള സാഹചര്യം നിലവിലുണ്ട്. മാത്രവുമല്ല, നിലവിൽ തരൂരിന്റെ മണ്ഡലത്തിലെ സാന്നിധ്യവും നാമമാത്രമാണ് എന്നത് അദ്ദേഹത്തിന്റെ സാധ്യതയെ പ്രതികൂലമായി ബാധിക്കും. ഒരു പാലക്കാട്ടുകാരനെന്ന നിലയ്ക്ക് ആലങ്കാരികമായി നടത്തിയ അഭിപ്രായ പ്രകടനം മാത്രമാണ് പ്രസ്തുത പ്രസംഗത്തിലുള്ളത്. BJP ഇത്തവണ തിരുവനന്തപുരത്ത് വിജയിക്കുമെന്നതാണ് വ്യക്തിപരവും രാഷ്ട്രീയവുമായ നിലപാടെന്നാണ് പിന്നീട് ഒ രാജഗോപാൽ കുറിച്ചത്.